ഭാവിയെ മുൻകൂട്ടി കാണാൻ കഴിഞ്ഞിരുന്ന ഒരു ബിസിനസ് മാന്ത്രികന്റെ അപ്രതീക്ഷിത വിടവാങ്ങലിൽ ഞെട്ടിത്തെറിച്ചു നിൽക്കുകയാണ് ദക്ഷിണേന്ത്യയിലെ ബിസിനസ് ലോകം. ഗുരുവായൂർ സ്വദേശിയായ confident group ഉടമ ഡോക്ടർ c j royയുടെ മരണം കേവലം ഒരു ആത്മഹത്യയല്ല, മറിച്ച് റിയൽ എസ്റ്റേറ്റ് വിപണിയിലെ ഒരു യുഗത്തിന്റെ അന്ത്യം കൂടിയാണ്. ബംഗളൂരു അശോക് നഗറിലെ കമ്പനി ആസ്ഥാനത്ത് ആദായ നികുതി വകുപ്പിന്റെ പരിശോധന തുടരുന്നതിനിടെ സ്വന്തം തോക്കിൽ നിന്നുള്ള വെടിയുണ്ടയ്ക്ക് അദ്ദേഹം ഇരയായപ്പോൾ ബാക്കിയാകുന്നത് ഒട്ടേറെ ചോദ്യങ്ങളാണ്. വെറും ഒരു ബിൽഡർ എന്നതിലുപരി ഭൂമിയുടെ മൂല്യം പ്രവചിക്കുന്നതിൽ അദ്ദേഹത്തിന് അസാമാന്യ സിദ്ധിയുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ബംഗളൂരുവിലെ സർജാപൂരിൽ സെന്റിന് ആറായിരം രൂപ മാത്രം വിലയുള്ള കാലത്ത് അദ്ദേഹം അവിടെ വൻതോതിൽ ഭൂമി വാരിക്കൂട്ടി. ഏക്കറിന് ആറ് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഭൂമിക്ക് ഇന്ന് ഏക്കറിന് പന്ത്രണ്ട് കോടി രൂപയിലേറെയാണ് വില. റിയൽ എസ്റ്റേറ്റിൽ ഇറങ്ങേണ്ടത് ഈ ഒരു ദീർഘവീക്ഷണത്തോടെ ആയിരിക്കണമെന്ന് ഒരു സ്വകാര്യ അഭിമുഖത്തിൽ തന്നെ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. കേരളത്തിലും ഈ വിജയഗാഥ അദ്ദേഹം ആവർത്തിച്ചു. തിരുവനന്തപുരം മീനംകുളത്ത് സെന്റിന് വെറും മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് അദ്ദേഹം വാങ്ങിയ ഭൂമി വികസനം വന്നതോടെ ഇന്ന് സെന്റിന് പത്ത് ലക്ഷത്തിന് മുകളിലാണ് വില മതിക്കുന്നത്. എവിടെ വികസനം വരുമെന്നും എവിടെ നിക്ഷേപിക്കണമെന്നും കൃത്യമായി അറിയാമായിരുന്ന ഒരു അകക്കണ്ണ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജനിച്ചത് കേരളത്തിലാണെങ്കിലും ഡോക്ടർ റോയ് വളർന്നത് ബംഗളൂരുവിലായിരുന്നു. കെ യു ചാക്കോ ആയിരുന്നു പിതാവ്, മാതാവ് മേരി ചാക്കോ. മാതാവിന്റെ സംരംഭകത്വമാണ് തന്നെ ബിസിനസ്സിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹം പലപ്പോഴും അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചെറിയ വീടുകൾ പണിതു വിൽക്കുന്ന ജോലി ചെയ്തിരുന്ന അമ്മയുടെ സഹായിയായും അക്കൗണ്ടന്റായും പ്രവർത്തിച്ചാണ് അദ്ദേഹം നിർമ്മാണ മേഖലയുടെ ബാലപാഠങ്ങൾ പഠിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛനും ഒരു സംരംഭകനായിരുന്നു. താനൊരു ബിസിനസ്സുകാരനായതിന്റെ പിന്നിലെ കഥയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ഡോക്ടർ റോയ് ഇങ്ങനെ പറയുന്നു: അന്ന് എനിക്ക് ലക്ഷങ്ങളുടെ മോഹശമ്പളമായിരുന്നു കിട്ടിയത്. അത് ഉപേക്ഷിച്ച് ബിസിനസ്സിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞപ്പോൾ പലരും നെറ്റി ചുളിച്ചു. എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞവർ വരെയുണ്ട്. പക്ഷേ ഭ്രാന്തന്മാരാണ് ചരിത്രം തിരുത്തുന്നതെന്ന് ഞാൻ തിരിച്ചു പറഞ്ഞു എന്നും അദ്ദേഹം അതിൽ പറയുന്നു. മറ്റൊരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: റിയൽ എസ്റ്റേറ്റ് വ്യവസായത്തിലേക്ക് ഞാൻ യാദൃശികമായി കടന്നു വന്നതല്ല. വലിയ ചിന്തകൾക്കും ആസൂത്രണത്തിനു ശേഷം റിയൽ എസ്റ്റേറ്റ് വ്യവസായത്തിൽ എൻ്റെ ബിസിനസ് കരിയർ രൂപപ്പെടുത്താൻ ഞാൻ തീരുമാനിച്ചു. എൻ്റെ ഇരുപത്തിനാല് വർഷത്തെ ബിസിനസ് കരിയറിൽ ഞാൻ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരാൾക്ക് കൃത്യമായ പദ്ധതി ഉണ്ടായിരിക്കണം. അതിൽ പടിപടിയായിട്ടുള്ള ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാകണം. ഒരു ബിസിനസ്സും ഹ്രസ്വ കാലയളവിൽ ഒരു ബില്യൺ ഡോളർ കമ്പനി ആകില്ല എന്നതാണ്. റിയൽ എസ്റ്റേറ്റ് വ്യവസായത്തിൽ ഇതുവരെ കേൾക്കാത്ത ജസ്റ്റ് ഇൻ ടൈം എന്ന ആശയം ഞാൻ ഈ വ്യവസായത്തിലേക്ക് കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ ഞങ്ങളുടെ ബിസിനസ്സിൽ പ്രൊജക്ട് ആസൂത്രണത്തിലും നടത്തിപ്പിലും ഉയർന്ന സോഫ്റ്റ്വെയറുകൾ ഞങ്ങൾ ഉൾപ്പെടുത്തി. എൻ്റെ ഇരുപത്തിനാല് വർഷത്തെ ബിസിനസ് ജീവിതത്തിൽ ഞങ്ങൾ പഠിച്ച മറ്റൊരു പ്രധാന കാര്യം, ഒരു സ്ഥാപനം സാമ്പത്തിക മാന്ദ്യത്തെ അതിജീവിക്കുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്യണം. അതുവഴി മാന്ദ്യത്തിന്റെ സമയത്തും സ്ഥാപനം നിലനിൽക്കുകയും അടുത്ത സാമ്പത്തിക വളർച്ചയിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം ആ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾക്ക് തണലൊരുക്കിയ ഈ ബിസിനസ് ഭീമൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. confident group ഉമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനകളാണ് അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയതെന്നും പറയപ്പെടുന്നു. പരിശോധന നടക്കുന്നതിനിടെ തന്നെ അദ്ദേഹം തോക്കെടുത്ത് തന്റെ ജീവിതം അവസാനിപ്പിച്ചു എന്നത് വിശ്വസിക്കാൻ സഹപ്രവർത്തകർക്കോ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്കോ സുഹൃത്തുക്കൾക്കോ ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. അശോക് നഗർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരാളെ ആത്മഹത്യയിലേക്ക് നയിക്കാൻ മാത്രം കരുത്തുള്ള സമ്മർദ്ദങ്ങൾ എന്തായിരുന്നു എന്നതാണ് ഇനി പുറത്തു വരാനുള്ളത്. റോയിയുടെ മരണത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിലവിൽ ബംഗളൂരു അശോക് നഗർ പോലീസാണ് സംഭവം അന്വേഷിക്കുന്നത്. Bengaluru city police commissioner Seemant Kumar സിംഗും സ്ഥലത്തെത്തിയിരുന്നു. കേസിൽ അന്വേഷണം ആരംഭിച്ചതായി സീമന്ത് കുമാർ സിംഗ് മാധ്യമങ്ങളോട് അറിയിച്ചിരുന്നു.